അങ്ങനെ പി.സി ജോർജ്ജിനെ കോടതി പൂട്ടിട്ട് പൂട്ടി. വിദ്വേഷ പരാമർശത്തിൽ പി.സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. നേരത്തെ കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ടെലിവിഷൻ ചർച്ചയ്ക്കിടെ വിദ്വേഷ പരാമർശം നടത്തിയതിന് ഈരാറ്റുപേട്ട പോലീസാണ് പി.സി ജോർജിനെതിരെ കേസെടുത്തത്. തനിക്ക് അബദ്ധം പറ്റിയതാണെന്ന് പി.സി ജോർജ് ഹൈക്കോടതിയിൽ പറഞ്ഞത്. എന്നാൽ നിരന്തരം അബദ്ധങ്ങളുടെ ഘോഷയാത്രയാണ് ജോർജിന് സംഭവിക്കുന്നതെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. അല്ലെങ്കിലും ഓരോ വിടുവായിത്തരം ആരെയും കൂസാതെ വിളിച്ചു പറയുന്നത് പി.സി ജോർജിന്റെ ഒരു വിനോദമാണ്. എനിക്കെന്തോ ആവാം എന്നുള്ള ഹുങ്ക് ഇനി അത് വിലപ്പോവില്ല. ഇത് ഒന്ന് രണ്ട് തവണയല്ല, തുടർച്ചയായി ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നുണ്ടായിരുന്നു എന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത് തന്നെ. മുൻപും തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യ ഉത്തരവ് ലംഘിച്ചതിന് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 2022 ഹൈക്കോടതി മറ്റൊരു വിവാദമായ കേസിൽ ജാമ്യം നൽകിയപ്പോൾ ഇത്തരം പ്രസ്താവനകൾ നടത്തരുതെന്ന് നിർദ്ദേശിച്ചിരുന്നു. കോടതി ഉത്തരവുകൾ ലംഘിച്ചാലും പ്രശ്നമില്ലെന്ന തരത്തിലാണ് പി.സി ജോർജ് വീണ്ടും വീണ്ടും ഇങ്ങനെയൊക്കെ ആവർത്തിക്കുന്നതെന്നാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയത്. ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചത് ഗൗരവപ്പെട്ട കാര്യം തന്നെയാണെന്ന് കോടതിയും വ്യക്തമാക്കി. ആരെയും എന്തും പറയാമെന്നുള്ള ധാർഷ്ട്യം പി.സിക്ക് ഇന്നും ഇന്നലെയുമുള്ളതല്ല, പണ്ടേ ഉള്ളതാണ്. ആർക്കെതിരെയും എന്തും പറയും. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വായുപോയ കോടാലി. ജാമ്യം നിഷേധിച്ച സ്ഥിതിക്ക് കീഴടങ്ങിയേ നിവൃത്തിയുള്ളൂ, അല്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കണം. ഒടുവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് ജോർജ് ഒളിവിൽ പോയെന്നാണ് പൂഞ്ഞാറുകാർ പറയുന്നത്. കുറച്ച് ദിവസമായിട്ട് അപൂർവമായേ ജോർജിനെ ഇവിടെ കാണാറുള്ളൂ. നേരത്തെയൊക്കെ മറ്റു പരിപാടികളൊന്നുമില്ലെങ്കിൽ പൂഞ്ഞാറിൽ തന്നെ കാണും. ഇപ്പോൾ കുറച്ച് ദിവസമായി, കൃത്യമായി പറഞ്ഞാൽ കോട്ടയം കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷമാണ് ജോർജ് മുങ്ങിയത്. എത്ര നാൾ മുങ്ങാനാ? ഒന്നുകിൽ കീഴടങ്ങണം, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോയി സ്റ്റേ വാങ്ങണം. സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് ഒടുവിൽ കേട്ടത്. ഷോൺ ജോർജും അപ്പനെ പോലെയാണ്. വിടുവാഴിത്തരങ്ങൾ വിളിച്ചു പോവാൻ മിടുക്കനാണ്. രണ്ടുപേരും BJPയിൽ ചേർന്നോടെയാണ് കഷ്ടകാലം തുടങ്ങിയത്. BJPയിൽ ചേർന്നോടെ കൂടുതൽ വെല്ലും ബ്രേക്കും ഇല്ലാതെ പറയാൻ തുടങ്ങി. പാർട്ടി സംരക്ഷിക്കുമെന്നാണ് കരുതിയത്. ആ തോന്നലുകളൊക്കെ അസ്ഥാനത്തായി. ഇപ്പോൾ കടിച്ചതുമില്ല, പിടിച്ചതുമില്ല. BJPയുമില്ല, ഉണ്ടായിരുന്ന സ്വന്തം പാർട്ടിയുമില്ല. ജോർജിന് വന്നൊരു ഗതികേടെ.